Welcome to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു പാട്ട് പാടിയിട്ടാണ് തുടങ്ങാം. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക തോട്ടങ്ങൾ നിര നിര നിരയായി, കാണുന്നോലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ചെയ്യുക, ലൈക്കും പോലോ തൊക്കടിച്ച് പൊട്ടിക്ക മണിയൊക്കെ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളതെന്നാണ്, ആദ്യമായിട്ട് ചാനൽ കയറുന്ന ആൾക്കാർ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ പ്രിയമുള്ളവരോട് ഒരു പാട്ടും കൂടി പാടുന്നു. ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക തോട്ടങ്ങൾ നിര നിര നിരയായി, ഒരു ഒട്ടകം വാങ്ങി നാലാൾ കൂടി വാങ്ങി അറുത്തു, നാലോരി വെച്ചു, എനിക്ക് കിട്ടിയത് തീട്ടപ്പെട്ടിൻ്റെ പകുതി ഭാഗം, ഇറച്ചി കിട്ടിയിട്ടില്ല. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത് എന്താണ്? അട്ടാറ് ഒട്ടകത്തിൻ്റെ ഒരു കൂട്ടമാണിത് കേട്ടോ. ഭയങ്കര നല്ല, അതിൻ്റെ തലമ്മലാണ് കടിക്കാൻ വരുന്നത്. അതിൻ്റെ മൂക്കും ചുണ്ടും ചെറിയും കണ്ടങ്ങൾ അതൊക്കെ ഒരു അത്ഭുതമാണ്. അപ്പോൾ ഇവർക്ക് വെള്ളം ഒന്നും അധികം ആവശ്യമില്ല. എത്ര ദിവസം വെള്ളമില്ലാതെ അവർ നിൽക്കും. അവർ പൂഞ്ഞൻ്റെ ഉള്ളിൽ വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള സൗകര്യം ദൈവം തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാലൊക്കെ മണൽ ഭൂമിയിലും മരുഭൂമിയിലും നടക്കാനുള്ളതാണ് ഇതിൻ്റെ കാല്. അപ്പോൾ ഇതെല്ലാം ഭയങ്കര ഒരു അത്ഭുതമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാണ്, ആദ്യമായി ചാനൽ കാണുന്ന ആൾക്കാർ പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. പ്രിയമുള്ളവരെ, ഒരു ഒട്ടകം, ഇതൊക്കെ വലിയ ഒട്ടകമാണ്. ചെറുതിൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ കാണാം. അതാണ് നമ്മളിന്ന് വാങ്ങിയിട്ടുള്ളത്. നാലാളെ വണ്ടിയും ഇവിടെ കാണാം, നാലാളെ ഇറച്ചിയും കാണാം. ഇല്ലെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ നാല് വണ്ടിയും ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊരു വീഡിയോ കട്ടായി പോയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. ഇതല്ല, അടുത്ത് ചെറിയൊരു കൂട്ടം കാണാം. ആ കൂട്ടത്തിൽ നിന്നാണ് ഒന്നിനെ വാങ്ങിയത്. 120 കിലോനാണ്. അഡാറ് സൈസാണ്, ചെറുതാണ്. അതിൻ്റെ പേര് ഹാഷി എന്നാണ് കേട്ടോ. ചെറിയ ഒട്ടകത്തിന് ഹാഷി എന്ന് പറയും. ഇതാ ഈ വെള്ള കാണുന്ന ഈ ഐറ്റത്തിലാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ജമൽ പറയും, ബഈർ എന്ന് പറയും. അങ്ങനെ ഒരുപാട് പേരിൽ അവർ വിളിക്കുന്നു. ഇതാണ് ഹാഷി. അതുണ്ടോ, ചെറുപ്പക്കാരനാണ്. ഇത് വേഗം വേകും, അരമണിക്കൂർ കൊണ്ട് റെഡിയാവും. മറ്റേതിന് 1 മണിക്കൂർ, ചിലത് 1.5 മണിക്കൂർ. അത് വേവിനനുസരിച്ചാണ് കുക്കറിലിട്ട് വേവിച്ചത്. ഇത് അരമണിക്കൂറാണ്. ഇതിൻ്റെ ഒട്ടകത്തിൻ്റെ കർഷയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. കർഷ എന്ന് പറഞ്ഞാൽ കുടൽ. ആ കുടൽ എനിക്ക് തന്നിട്ടുണ്ട്. അത് വെച്ച് പുരട്ടി ഞാൻ ഒരാളടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതാ കാണുന്നുണ്ടില്ലേ വെള്ള കളറ്, ഇതാണ് ഹാഷി. ഹാഷിനെ കാണുന്നു, നമ്മൾ കാണുന്നു. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ, ആദ്യമായി കാണുന്ന ആൾക്കാർ കയറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തമായി ഒരു കിടിലം വീഡിയോ വരും വരെ എല്ലാവരോടും സ്നേഹം മാത്രം. പ്രിയമുള്ളവരെ, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ മൊട്ടത്തല വെയിലുള്ളുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ എന്താ വെച്ചാൽ മൊട്ടത്തലയൊക്കെ കൊട്ടകം നാക്കി കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് നമ്മൾക്ക് ചെയ്യേണ്ട സഹായം.
വീഡിയോ അടിച്ച് കയറ്റി വൈറലാക്കി തന്നാൽ നിങ്ങൾ നല്ല ഉഷാറാക്കി തന്നാൽ നല്ലതായിരുന്നു. അപ്പോൾ എല്ലാവരോടും പറയാനുള്ള, എല്ലാവരോടും സ്നേഹം മാത്രം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ, സ്നേഹം മാത്രം. Okay, bye.